CDS അതുപോലെ തന്നെ NDA അതിൻ്റെ നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് പഠിക്കാൻ സഹായിക്കുന്ന 500ഓളം കറണ്ട് അഫയേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പുതുതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് 2025 മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും UPSC, SSC, അതുപോലെ തന്നെ RRB ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 500ഓളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു QR കോഡിൽ 49 രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു PDF നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്ഡേറ്റിലേക്ക് കടക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ നാഷണൽ ഡിഫൻസ് അക്കാഡമി, അതായത് NDA ആണ് നാഷണൽ ഡിഫൻസ് അക്കാഡമി, അതുപോലെ തന്നെ നാവൽ അക്കാഡമി എക്സാമിനേഷൻ 2. അതിൻ്റെ അപേക്ഷ തുടങ്ങി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെയ് 2025 മെയ് 28-നായിരുന്നു അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിനിപ്പോൾ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മാറ്റിയിട്ടുണ്ട്, 20 ജൂൺ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ, അതായത് നമ്മുടെ CDS, അതിൻ്റെ അപേക്ഷ സെയിം ടൈമിലാണ് തുടങ്ങിയത്, സെയിം ടൈമിലാണ് അവസാനിക്കുന്നത്. ജൂൺ 20, 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതിന് മുൻപ് നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നോട്ടിഫിക്കേഷനിൽ ശ്രദ്ധിക്കേണ്ടത്. +2 ആണ് ഇതിൻ്റെ യോഗ്യത കേട്ടോ. +2 പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. ഡിഗ്രി ആണ് ഇതിൻ്റെ യോഗ്യത, ഡിഗ്രി ആണ് ഇതിൻ്റെ യോഗ്യത. ഡിഗ്രി ഫൈനൽ ഇയർ ഉള്ളവർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. സോ ഇതിനെ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ മുൻപ് നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ലഭിക്കും. അത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ UPSCൻ്റെ വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് അറിയാമെന്നാണെങ്കിൽ ഡയറക്റ്റ്ലി ഏറ്റവും നല്ലത് അത് മനസ്സിലാക്കി അപേക്ഷിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ഏജ് ലിമിറ്റൊക്കെ മനസ്സിലാക്കി അപേക്ഷിക്കുക. അതുകൊണ്ട് രണ്ട് നോട്ടിഫിക്കേഷൻ താഴെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, CDS അതുപോലെ തന്നെ NDA കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തത് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എന്തുണ്ട്, അപേക്ഷിക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. UPSCൻ്റെ പുതിയ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് ഇപ്പം നോക്കുമ്പോൾ കുറച്ചുകൂടെ ഫ്രീ ആയിട്ടുണ്ട്. വെബ്സൈറ്റിന് വലിയ പ്രശ്നമൊന്നും ഇപ്പം കാണുന്നില്ല. അപ്പോൾ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.